മറിച്ച് my name ഇയാളായിരുന്നെങ്കിൽ പോയി ചെന്ന് അന്വേഷിക്കുമായിരുന്നു എന്നല്ലേ? കൊള്ളാലോടാ. റാസി, ആദ്യം നീ അങ്ങ് പൊയ്ക്കോടാ. നിന്നെ ആരാണ് എന്റെ ലൈവിലേക്ക് വിളിച്ചത്? നീ പൊയ്ക്കോ. ആ ബുദ്ധിമാനായ മാനസിക രോഗി. അതെ, നമ്മൾ കുറേ ദിവസമായിട്ട് ഈ എപ്പെക്സ് ലിജൻഡിനെ നമ്മൾ സഹിക്കുമല്ലേ? ഇനിയും രാജ്യവിരുദ്ധതയും മറ്റും പറഞ്ഞു വരുവാണെങ്കിൽ ഒരു ദയയും വിചാരിക്കേണ്ട. ഒന്നുകിൽ നല്ല കൊട്ടു കൊടുക്കുക, അതല്ലെങ്കിൽ പറഞ്ഞു വിടുക. കാരണം ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും നമുക്ക് ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അടുത്ത ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്, ഷബീൽ ഷാ. പറഞ്ഞു വിടാനുള്ള നേരമായെങ്കിൽ പറഞ്ഞു വിട്ടേക്കണം. നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള ഒരുപാട് മാനസിക രോഗികൾ വർദ്ധിച്ചു വരികയാണ്. നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, റിജാസ്. നോക്കിക്കോ, ഇത് കണ്ടോ? ഈ വ്യക്തിയെ ഒന്ന് നോക്കി വെച്ചോളൂ. ഓക്കെ. ഓ, ബോധമുള്ള എല്ലാവർക്കും അറിയാവുന്ന വിക്രാന്ത് എവിടാ കിടക്കുന്നതെന്ന് ആണാ? അപ്പൊ പിന്നെ നിന്നെ വിളിച്ചാൽ മതിയായിരുന്നല്ലേ? എടാ, തുമ്പ് മുറിച്ച രാഘവൻ എന്ന് പറയുന്ന മുജീബ് റഹ്മാൻ നിനക്ക് നിന്റെ നമ്പരം കൊടുത്താ പോരായിരുന്നു. എന്നാ പിന്നെ നിന്നെ വിളിച്ച് ചോദിക്കുമായിരുന്നല്ലോടാ. അപ്പോ ഈ നമ്മളിപ്പോ ചിത്രത്തിൽ കണ്ടില്ലേ, ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ച മാധ്യമപ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് മൊബൈൽ ഫോണുകള്, പെൻഡ്രൈവുകള്, തെളിവുകള് ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ റിജാസ് എന്ന് പറയുന്നവനൊക്കെ പാകിസ്ഥാൻ പ്രേമികളാ. ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം നടക്കുന്നതിന്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ അതിൽ എരിയുന്ന തീയിൽ എണ്ണയൊഴിച്ചു കൊടുത്ത് ഇന്ത്യയെ പ്രതിക്കൂട്ടിൽ നിർത്തി പാകിസ്ഥാനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഇവനൊക്കെ കിട്ടിയിരിക്കുന്നത് കോടിക്കണക്കിന് പണമാണ്. ഒരുപാട് ഡിജിറ്റൽ രേഖകൾ ഇവന്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ ഇവന് പണത്തിനു വേണ്ടി സ്വന്തം മാതാവിനെ കൂട്ടിക്കൊടുക്കാൻ പോലും മടിയില്ലാത്ത ഇവർക്ക് മാത്രമേ ഈ മാതൃരാജ്യത്തെ ഒറ്റുകൊടുക്കാൻ സാധിക്കൂ. അതാണ് ഈ റിജാസിനെ സംബന്ധിച്ച് നമ്മൾ കാണുന്നത്. മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഇവനെ പിടികൂടുന്നത്. നിലവിൽ മഹാരാഷ്ട്ര പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഈ റിജാസ് എന്ന് പറയുന്ന വ്യക്തി ഉള്ളത്. അതുപോലെ എം ഷീബ എന്ന വ്യക്തിയും.
IB ഉദ്യോഗസ്ഥരും മഹാരാഷ്ട്ര ATSും ചേർന്ന് റിജാസിന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നു. ഈ റിജാസിനെതിരെ കേരളത്തിനകത്തുള്ള കേസുകളുടെ വിശദാംശങ്ങൾ ATS പരിശോധിക്കുന്നു, ശേഖരിക്കുന്നു. മെയ് 8-ാം തീയതിയാണ് നാഗ്പൂരിലെ ഹോട്ടലിൽ നിന്ന് ഡെമോക്രാറ്റിക് സ്റ്റുഡന്റ് അസോസിയേഷൻ അഥവാ DSA, English അക്ഷരമാലയിലെ അക്ഷരങ്ങൾ എങ്ങനെ തിരിച്ചു മറിച്ചും ഇട്ടാലും ഇവരുടെ ഒരു സംഘടനയാകുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. എന്തായിരുന്നാലും ഈ സംഘടനയിലെ പ്രവർത്തകനായ ഈ റിജാസിനെയും സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സുഹൃത്ത് ബീഹാർ സ്വദേശിയായ ഇഷ എന്ന് പറയുന്ന വ്യക്തിയെ പിന്നീട് വിട്ടയച്ചിട്ടുണ്ട്. ഇവനൊക്കെ പാകിസ്ഥാനിൽ നിന്ന്, തീവ്രവാദ സംഘടനകളിൽ നിന്ന് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി കണ്ടമാനം പണം കിട്ടുന്നുണ്ട്. ആ പണത്തിനു വേണ്ടി ഏത് രൂപത്തിൽ പ്രവർത്തിക്കാനും ഇവർക്ക് യാതൊരു മടിയുമില്ല. ഇപ്പൊ നോക്ക്, ഇവന്റെയൊക്കെ ചിത്രം നൽകാൻ പോലും മലയാള മാധ്യമങ്ങൾ ഭയക്കുന്നു. അതെ, ഇവർക്ക് പേടിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ വ്യാജ വാർത്ത നൽകിയ മലയാളി മാധ്യമ പ്രവർത്തകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന റിജാസ് എന്ന് പറയുന്ന വ്യക്തി, റിജാസ് എം ഷീബ സിദ്ദീഖ്, ഈ രണ്ടു പേര് ഇവരുടെ കൊച്ചിയിലെ വീട്ടിൽ മഹാരാഷ്ട്ര ATS വളഞ്ഞ് പരിശോധന നടത്തുന്ന വാർത്ത മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ മുക്കുകയും ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തുവിടുകയും ചെയ്തപ്പോൾ അവരും ഈ വാർത്ത പുറത്തുവിടാൻ നിർബന്ധിതരായി. അങ്ങനെയാണ് അവരും ഈ വാർത്ത പുറത്തുവിടുന്നത് തന്നെ. മഹാരാഷ്ട്ര ATS ആണ് നിലവിൽ ഇയാളെ അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഈ വാർത്ത പുറത്തു വന്നത് തന്നെ. അതല്ലെങ്കിൽ ഈ വാർത്ത പുറത്താരെങ്കിലും അറിയുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഇല്ല. അതായത് ഈ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ നമ്മുടെ രാജ്യത്തിനകത്ത് വളർന്നു വരുന്നു. അവർക്ക് വെള്ളവും വളവും ഇട്ടുകൊടുത്ത് അവരെ വളർത്തിക്കൊണ്ടുവരാൻ, ഏത് രൂപത്തിലും അവരെ പ്രോത്സാഹിപ്പിക്കാൻ, അവർക്കൊരു രൂപത്തിലും ഒരു വാട്ടമുണ്ടാകാതെ വളർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ നാട്ടിൽ സുലഭമായ കാലാവസ്ഥയാണ്. എല്ലാം അവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ നാട്ടിനകത്തിരുന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത് പോലും. ഇപ്പോ രാജ്യദ്രോഹികളായിട്ടുള്ള ഈ നാടിനെതിരെയായിട്ടുള്ള ഒറ്റുകാരെയാണ് ഇപ്പോ നമ്മുടെ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റിജാസ് എന്ന് പറയുന്ന യുവാവ്, ഈ യുവാവിനെ സംബന്ധിക്കുന്ന വാർത്ത പുറത്തുവിടാനോ, ഈ യുവാവിന്റെ ഫോട്ടോ, യുവാവിന്റെ വീട്, ഇതൊക്കെ പുറത്തുവിടാൻ മാധ്യമങ്ങൾക്ക് ഭയം എന്തിന്?
എന്തിനാണ് ഇവനെയൊക്കെ ഭയപ്പെടുന്നത്? അതായത് തീവ്രവാദികളുടെ ഫണ്ട് വാങ്ങി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്ക് ഭയമുണ്ടാകും. ഓപ്പറേഷൻ സിന്ദൂർ ഈ രാജ്യത്തിന്റെ അഭിമാനമായിരുന്നു. 29 മനുഷ്യന്മാരുടെ ജീവനെടുത്ത ആ ഭീകരാക്രമണത്തിന് മറുപടി കൊടുക്കാൻ ഒരു രാജ്യമെന്ന രൂപത്തിൽ, ഒരു സൈനിക ശക്തിയുള്ള രാജ്യം എന്ന നിലയ്ക്ക് ഇന്ത്യ അത് ചെയ്തേ പറ്റുമായിരുന്നുള്ളൂ. അതാണ് ഇന്ത്യ ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിനെ ഇവന് മാത്രം ഇഷ്ടപ്പെട്ടില്ല, കാരണം പാകിസ്ഥാനെതിരെയാണല്ലോ. സാമൂഹിക മാധ്യമങ്ങളിൽ ഇവൻ അധിക്ഷേപിക്കുന്നു അതിനെ. ആ കേസിലാണ് നാഗ്പൂരിൽ ഇവൻ അറസ്റ്റിലാകുന്നത്. എളമക്കര കീർത്തിനഗർ സ്വദേശിയുടെ വീട്ടില് മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് നടത്തിയ വിശദമായിട്ടുള്ള ഒരു പരിശോധനയിലാണ് ഈ കീർത്തിനഗർ സ്വദേശിയായിട്ടുള്ള റിജാസ് എന്ന 26-കാരന്റെ വീട്ടിൽ ATS സംഘം വളയുന്നത്. കേസിൽ നാഗ്പൂർ ലഗദ്ഗഞ്ച് പോലീസാണ് ഈ റിയാസിനെ അറസ്റ്റ് ചെയ്തത്. കാശ്മീരിൽ ഭീകരാക്രമണം നടത്തിയ ആളുകളുടെ വീടുകൾ പൊളിച്ചതിനെതിരെ കഴിഞ്ഞ മാസം 29-ാം തീയതി പനമ്പള്ളി നഗർ സെൻട്രൽ പാർക്കിന് സമീപം റിജാസിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. അതായത് കാശ്മീരിലെ ഭീകരപ്രവർത്തനത്തിനെതിരെ ഇന്ത്യ അനങ്ങിയാൽ റിജാസിന് പൊള്ളും. അപ്പോൾ റിജാസ് ആരോടൊപ്പമാണ് പ്രവർത്തിക്കുന്നത്? റിജാസിന്റെ പ്രവർത്തന താല്പര്യം എന്താണ്? വെറുതെ ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് രാജ്യവിരുദ്ധത പറയാൻ പറ്റില്ല. അപ്പോൾ കനത്തിൽ കിട്ടിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അന്ന് പ്രതിഷേധം നടത്തിയ സംഭവത്തില് ഇയാളെ അടക്കം ഏതാണ്ട് 8ഓളം ആളുകളെ എറണാകുളം സൗത്ത് പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഈ കേസിന്റെ വിവരങ്ങളും ATS സംഘം ശേഖരിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ സമൂഹ മാധ്യമത്തിലൂടെ ഇയാൾ വിമർശിച്ചു. ഈ ആരോപണത്തിനെതിരെയാണ് നാഗ്പൂരിൽ നിന്ന് മഹാരാഷ്ട്ര പോലീസ് റിജാസിനെ അറസ്റ്റ് ചെയ്തത്. ഇതിനെ തുടർന്ന് ഇയാളെ ഏതാണ്ട് 13-ാം തീയതി വരെ പോലീസ് കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ആക്ടിവിസ്റ്റാണ്, സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനാണ്, കൊച്ചി ഇടപ്പള്ളി സ്വദേശിയാണ് നിലവിൽ റിജാസ് എം. അതുപോലെ പിന്നെ റിജാസ് എം ഷീബ സിദ്ദീഖി, ഇവന്റെ പേരാണോ ഇത് മൊത്തം, അതോ ഷീബ സിദ്ദീഖി വേറൊരാളാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. 26-കാരനാണ്. എന്തായാലും ഇയാള് സർക്കാരിനെതിരെയാണ് യുദ്ധം ചെയ്യുന്നത്, കേന്ദ്ര സർക്കാരിനെതിരെ, അതായത് രാജ്യത്തിനെതിരെ. കലാപാഹ്വാനം, അതായത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ പരസ്പരം തമ്മിലടിച്ചോട്ടെ എന്ന്, ഇതൊക്കെ അടക്കമുള്ള കുറ്റങ്ങളാണ് നാഗ്പൂർ പോലീസ് ഇവനെതിരെ ഇട്ടിരിക്കുന്ന FIR. ഒരു ഹോട്ടലിൽ നിന്നാണ് ഇവരെ പിടികൂടുന്നത്. ഈ റിജാസിന്റെ സുഹൃത്ത് നാഗ്പൂർ നിവാസിയായിട്ടുള്ള ഇഷാ കുമാരി എന്ന 22-കാരി, അവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ വിട്ടയച്ചെന്നാണ് ഇപ്പൊ പറയപ്പെടുന്നത് കേട്ടോ, അറിയില്ല. CPI Maoist സംഘടനയുമായി റിജാസ് ബന്ധം പുലർത്തി എന്ന ആരോപണവും FIR-ലുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെത്തി മഹാരാഷ്ട്ര പോലീസ് റെയ്ഡ് നടത്തുന്നത്.
ഭാരതീയ ന്യായ സംഹിതയിലെ ഏതാണ്ട് സെക്ഷൻ 149 ഇന്ത്യൻ സർക്കാരിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറെടുക്കലാണ്. 192 കലാപമുണ്ടാക്കാൻ ഉദ്ദേശിച്ച് പ്രകോപനം സൃഷ്ടിക്കുക. 351 ക്രിമിനൽ ഭീഷണിപ്പെടുത്തൽ, 353 പൊതുജനങ്ങളെ കുഴപ്പത്തിലാക്കുന്ന പ്രസ്താവനകൾ തുടങ്ങിയ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കാക്കായെ പൂട്ടിയത്. അപ്പോൾ അറസ്റ്റിനിടയിൽ നിരോധിത മാവോയിസ്റ്റ് പ്രത്യയശാസ്ത്രവുമായി ബന്ധപ്പെട്ട 3 പുസ്തകങ്ങൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മറ്റ് വിവിധ രേഖകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. എളമക്കര കീർത്തിനഗറിലെ വീട്ടിലാണ് മഹാരാഷ്ട്ര ATSനോടൊപ്പം നാഗ്പൂർ പോലീസും IB ഉദ്യോഗസ്ഥരും കേരള പോലീസും ഉണ്ടായിരുന്നു ഞായറാഴ്ച രാത്രി 7:45 പരിശോധന നടത്തിയത്. റിജാസിന്റെ മാതാവ്, പിതാവ്, സഹോദരൻ ഇവരിൽ നിന്നൊക്കെ സംഘം മൊഴിയെടുത്തിട്ടുണ്ട്. റിജാസിന്റെ ബന്ധങ്ങളെ സംബന്ധിച്ച് കൊച്ചി കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടക്കുമെന്നാണ് വിവരം. സുഹൃത്തിനെ പിന്നീട് വിട്ടയക്കുന്നു. റിജാസ് നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ. ഇന്ത്യൻ സൈന്യത്തിനെതിരെ മുദ്രാവാക്യം പോസ്റ്റ് ചെയ്തു. കലാപാഹ്വാനമടക്കമുള്ള വിവിധ വകുപ്പുകളായതുകൊണ്ട് ഒരല്പം പിടിക്കും കാക്ക ഒന്ന് പുറത്തു വരാൻ. ശക്തമായ നടപടികളാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. പൂനെയിൽ പഠിക്കുന്ന നാഗ്പൂരിൽ നിന്നുള്ള വിദ്യാർത്ഥിനിയായ ഇഷ കുമാരി എങ്ങനെയാണ് ഇവന്റെ വലയിൽ കുടുങ്ങിയത് എന്നറിയണം. അവര് ലഗദ്ഗഞ്ച് പ്രദേശത്തെ ഒരു ഹോട്ടലിൽ താമസിക്കുന്ന വ്യക്തിയായിരുന്നു റിജാസ്. അങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത് അത്രേ. കേന്ദ്ര സർക്കാരിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറെടുക്കുന്നു എന്ന രീതിയിലായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ്. പാകിസ്ഥാൻ അധിനിവേശ ജമ്മു ആൻഡ് കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര ക്യാമ്പുകൾക്കെതിരെ ഇന്ത്യൻ സായുധ സേന നടത്തിയ ഓപ്പറേഷനിൽ സിന്ദൂർ ഇവന് പൊള്ളേണ്ട കാര്യമെന്താ? ഇവൻ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് അതിനെ അപലപിച്ചത്. അതിനോടൊപ്പം തന്നെ നക്സലൈറ്റുകൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളെയും വിമർശിച്ചിരുന്നു. നക്സലൈറ്റുകളെ ഇവൻ പ്രോത്സാഹിപ്പിക്കുവാണ്. നഗരത്തിലെ ലഗദ്ഗഞ്ച് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത FIR-ൽ കൃത്യമായിട്ട് ഇതെല്ലാം പറയുന്നുണ്ട്. പിന്നെ കളമശ്ശേരി സ്ഫോടനത്തിൽ നൽകിയ കസ്റ്റഡി വാർത്തയുടെ പേരിലും റിജാസ് എം ഷിബ സിദ്ദീഖ്, എന്റെ പേര് തന്നെയാണെന്നാണ് തോന്നുന്നത് കേട്ടോ, വടകര പോലീസ് മുമ്പ് കേസെടുത്തിട്ടുണ്ട്. ഓർമ്മയില്ലേ നമ്മുടെ ഡൊമിനിക് മാർട്ടിൻ കളമശ്ശേരി സംറ കൺവെൻഷൻ സെന്ററിൽ ബോംബ് സ്ഫോടനം നടത്തിയത്? അതും ഇവൻ വേറെ രൂപത്തിലൊക്കെയാണ് വാർത്തകൾ കൊടുത്തിരുന്നത്. ഈ കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ചെറുപ്പക്കാരെ പോലീസ് മണിക്കൂറുകളോളം തടഞ്ഞു വെച്ചു എന്ന വ്യാജ വാർത്തയാണ് ഇവർ റിപ്പോർട്ട് ചെയ്തത്. അതിനെതിരെ അന്ന് ഇവനെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് കലാപാഹ്വാനത്തിനുള്ള IPC 153-ാമത്തെ കുറ്റം ചുമത്തിയാണ് അവന് കേസെടുത്തത്. അതുപോലെ പാനായിക്കുളം സിമി ക്യാമ്പ് കേസിൽ കോടതി വെറുതെ വിട്ട നിസാമിനെയാണ് കളമശ്ശേരി സ്ഫോടനത്തെ തുടർന്ന് പോലീസ് തടഞ്ഞു വെച്ചതെന്നായിരുന്നു വാർത്ത. സംഭവത്തെ തുടർന്ന് തണ്ടർബോൾട്ടിന്റെ അകമ്പടിയോടുകൂടി സായുധ പോലീസ് സംഘം എത്തിയാണ് നിസാമിനെ കൊണ്ടുപോയിരുന്നത്. പിന്നെ അന്ന് ഡൊമിനിക് മാർട്ടിൻ കുറ്റം സമ്മതിച്ചിട്ടും ഏറെ കഴിഞ്ഞ ശേഷമാണ് സ്വന്തം ജാമ്യത്തിൽ വിട്ടയച്ചത്. മാർട്ടിൻ കുറ്റം ഏറ്റെടുത്തിട്ടില്ലായിരുന്നെങ്കിൽ അതിൽ പ്രതി ചേർക്കപ്പെടുമായിരുന്നുവെന്നും നിസാം പറഞ്ഞു. കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ടല്ല പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നത് എന്നാണ് SP പറഞ്ഞത്. പക്ഷേ അതിനെ മാറ്റി തിരുത്തി വളച്ച് ഇവർക്ക് അനുകൂലമായ രൂപത്തിലും ഈ രാജ്യത്തിനെതിരെയും ഒരു തെളിവുണ്ടാക്കുന്ന രൂപത്തിലാണ് വാർത്തകൾ കൊടുക്കാൻ ശ്രമിച്ചത്. ഇന്ന് ഏതൊരു വാർത്തയും ഓരോരുത്തരും എങ്ങനെ വായിക്കണം, ഓരോരുത്തരും ഓരോ സംഭവങ്ങളെക്കുറിച്ചും എങ്ങനെ മനസ്സിലാക്കണം എന്ന് തീരുമാനിക്കുന്ന കുറച്ച് മാധ്യമ മേലധ്യക്ഷന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സി റൌഫ് പറഞ്ഞത്, മാധ്യമങ്ങളൊക്കെ ഇന്ന് ഞങ്ങളുടെ കയ്യിലാണെന്നാ പറഞ്ഞത്. ഏതു മാധ്യമങ്ങളാണ് ഞങ്ങൾക്കെതിരെയുള്ളത് എന്നാണ് അസ്ത്രം ഗഫൂർ ചോദിച്ചത്. അതെ, സത്യമാണ്.